കേരളത്തിലെ ബംഗ്ലാദേശ് കാണുവാൻ കനത്ത മഴയിലും സഞ്ചാരി പ്രവാഹം. രാമക്കൽമേടിനടുത്ത് ബംഗ്ലാദേശ് കോളനിയിലേക്കാണ് സഞ്ചാരികൾ ഒഴുകിയെത്തുന്നത്. പേരുകൊണ്ട് തന്നെ വ്യത്യസ്തമായ ഇവിടേക്ക് എത്തിയാൽ കാഴ്ചയുടെ സ്വർഗത്തിൽ എത്തുന്ന അനുഭൂതിയാണെന്നാണ് സഞ്ചാരികൾ പറയുന്നത്. ബംഗ്ലാദേശിലെ കാഴ്ചകളും പേരിന് പിന്നിലെ കഥകളും കണ്ടുവരാം.
ബംഗ്ലാദേശ് ഇപ്പോൾ ഇങ്ങനെയാണ്, നിറയെ സഞ്ചാരികളാണ്. മഴയും കാറ്റും കോടമഞ്ഞുമൊന്നും ഇവർക്കൊരു പ്രശ്നമല്ല. അല്പമൊന്ന് മഴ മാറിയാൽ തെളിഞ്ഞു വരുന്ന ക്യാൻവാസ് പോലെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. തുടർച്ചയായി വീശുന്ന കാറ്റ് മഞ്ഞിനെ വകഞ്ഞു മാറ്റും. പിന്നീട് കാഴ്ചയുടെ വസന്തമാണ്. ബംഗ്ലാദേശ് എന്ന പേര് കുടിയേറ്റ കാലഘട്ടത്തിലാണ് ഉണ്ടായത്. പട്ടം കോളനിയിൽ ആളുകൾ കുടിയേറിയപ്പോൾ കുറച്ചാളുകൾ ഈ മലഞ്ചെരുവിലേക്കാണ് എത്തിയത്. എത്തുവാൻ വഴികളോ മറ്റു മാർഗങ്ങളോ ഇല്ലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഒറ്റപ്പെട്ടു കിടക്കുന്ന പ്രദേശത്തെ ബംഗ്ലാദേശ് എന്ന് വിളിച്ചത്. എന്നാൽ പതിറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ഇന്ന് കഥ മാറി. ബംഗ്ലാദേശ് കാണുവാൻ നൂറുകണക്കിന് സഞ്ചാരികളാണ് എത്തുന്നത്. ഇവരെല്ലാവരും തന്നെ മനം നിറഞ്ഞാണ് മടങ്ങുന്നത്.
അടിപൊളിയാണ്, നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ നല്ല നൈസായിട്ട്
ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ പറ്റിയ അടിപൊളി സ്ഥലമാണ്.
വീണ്ടും വീണ്ടും വരുമോ?
ഓ തീർച്ചയായിട്ടും.
വീണ്ടും വരാൻ പ്രേരിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്.
നമുക്ക് റെഫർ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
അതെ,
ഓ, ഇതിനേക്കാൾ അടിപൊളിയാണ് അവിടെ.
അങ്ങോട്ട്
അവിടെ നല്ല മഴയാണ്.
മഴ ആണ്, ഇവിടെ കുറച്ച് കുറവുണ്ട്.
മഞ്ഞ്.
ആ നല്ല ക്ലൈമറ്റും കാര്യങ്ങളും ഇവിടെ.
കേരളത്തിലെ മഴ നനഞ്ഞ് തമിഴ്നാട്ടിലെ വെയിൽ ആസ്വദിക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഇതിനാൽ തന്നെ മഴയുള്ള സമയത്താണ് ഇവിടേക്ക് സഞ്ചാരികൾ കൂടുതലായി എത്തുന്നത്. Aneesh P A, Idukki vision news.